കായലിൽ നമ്മളിപ്പോൾ കായലിൽ ആദ്യത്തെ വിളവെടുക്കാൻ വേണ്ടി വന്നതാണേ. വെള്ളരിക്ക താഴോട്ട് വരുന്ന കായൊക്കെ വലുതാകത്തുള്ളൂ. കാരണം ആദ്യം ഇച്ചിരി ഇതാണ് ഈ പുല്ല് പിടിച്ചുള്ള കുഴപ്പമാണ് കണ്ടോ. ഇപ്പം നിറച്ച് കാ പറിക്കും. അങ്ങ് വരെ ഉണ്ട്, 70 മീറ്റർ നീളത്തോളം ഉണ്ട് കേട്ടോ. അപ്പം അത് കൂടാതെ ഇനിയിപ്പം ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ കളയെല്ലാം കിളിപ്പിച്ച് കണ്ടോ, ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? എൻ്റെ കണ്ടത്തിലെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ഓറഞ്ച് കളറാണ്. കാരണം എന്താണെന്നറിയാം? അത് ആ കാൽസ്യം സിലിക്കേറ്റ് ഇട്ടതിൻ്റെ ഗുണമാണ് കണ്ടോ. കാൽസ്യം സിലിക്കേറ്റ് അടിയിലിട്ടതിൻ്റെ ആ ഗുണമാണ് മണ്ണിലുണ്ട് ഓറഞ്ച് കളറായിരിക്കുന്ന ആ പുളി കംപ്ലീറ്റ് ഇളകി. ഇനിയിപ്പോൾ ഞങ്ങൾ കവിടയ്ക്ക് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുക. കളയെല്ലാം കിളിപ്പിച്ച് ഇത് തൊട്ടപ്പുറത്തെ ഞങ്ങളുടെ ഈ വരമ്പ് കണ്ടോ, വരമ്പ് ഇത്രയും മുങ്ങും. പക്ഷേ ഇതിൻ്റെ മേളിൽ കൂടെ ആരാട്ടോ നടന്നല്ലേ. ഇപ്പോൾ ഹൈറ്റെല്ലാം കറക്റ്റായി. ഞാൻ ദേ അവിടെ വേറൊരു സംഭവം ഇത്തവണ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ദൂരെയാണേ. ഇതൊക്കെ പല പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പണികളൊക്കെ കാണിക്കുന്നത്. ഞാൻ അവിടം വരെ ഒന്ന് നടന്നെത്തട്ടെ. അതാണ് നമ്മുടെ ഇതിപ്പോൾ രാവിലെ 6:30 ആയതേ ഉള്ളൂ. പകലെങ്ങാനും വന്ന് വീഡിയോ എടുത്താൽ മതി. പകലെനിക്ക് നേരമില്ല, വേറെ പരിപാടിയുണ്ട് ഇവിടെ. വരമ്പേ കൂടെ നടക്കാറായില്ല, വരമ്പ് കുറച്ചിട്ടില്ല. നമ്മളിപ്പോഴേ നടന്നു കഴിഞ്ഞാൽ ഈ വരമ്പ് കുളവായി പോകും. ഇത് കണ്ടോ, എൻ്റെ പുതിയ പരീക്ഷണമാണ്. എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? കണ്ടോ, ഇത് ഇതിനകത്ത് മുഴുവൻ പത്തായൊക്കെ ഇട്ട് ഇതിൻ്റെ ഇത് വെള്ളത്തിൽ മുങ്ങും. ഇനി വെള്ളത്തിൽ മുങ്ങിപ്പോവും. വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ട് നമ്മൾ അടുത്ത നെൽകൃഷിക്ക് പമ്പിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ആദ്യം ചീര കൃഷി ചെയ്യും. അങ്ങനെയുള്ള ചീരയെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, അത്രയും ദൂരമുണ്ടേ. കണ്ടോ, ചിലപ്പോൾ മുങ്ങത്തില്ല, ഇത്രയും വരെ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വെള്ളം കയറ്റി നിർത്തും. പമ്പിങ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ നമ്മളിവിടെ ചീര കൃഷി ചെയ്യും. തക്കാളിയൊക്കെയാണ് മഴയത്ത് മഴ കിട്ടുമ്പോൾ മണ്ണ് ക്ലിയർ ആകും. കാരണം വെള്ളം താഴോട്ട് ഒലിക്കുമ്പോൾ ഈ മണ്ണിലെ പുളി കംപ്ലീറ്റ് താഴോട്ട് ഇറങ്ങിപ്പോകും ബാഗിൽ നിന്ന്. കണ്ടോ? പക്ഷേ അവിടെ ഞാൻ ബാഗ് നിറച്ച് വെച്ചിരിക്കുകയാണ്, പക്ഷേ അതിപ്പോൾ കാണാൻ പറ്റത്തില്ല. തൊട്ടപ്പുറം ഒരു വരമ്പുണ്ട്, അവിടെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എങ്ങനെ ഞാനിതിന് വെള്ളം കൊടുക്കും, എന്നും ഇതിൻ്റെ ചുവട്ടി വരണ്ടേ, ഇതേ കൂടെ എങ്ങനെ നടക്കുമെന്നൊക്കെ. ഇതൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഒരു ഉണ്ടോ, ഇതൊക്കെ എൻ്റെ കണ്ടുപിടുത്തമാണ്, കാണിച്ചു തരാം. വാച്ച് ചെയ്യുക. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും പറഞ്ഞാൽ ഞാനൊരു സംഭവം ചെയ്യാൻ തുടങ്ങുന്നതിനൊക്കെ മുന്നേ ഞാൻ ഇന്ന് ചെയ്യാൻ പോവുകയാണ് എന്ന് ഞാൻ കാണിക്കും. കാണിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ഇത് കുട്ടനാട്ടിൽ ആരും ഇതുവരെ ചെയ്യാത്ത ഒരു പരീക്ഷണമാണ്. കണ്ടോ, മണ്ണ് pH ഒക്കെ കറക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് കളനാശിനി അടിക്ക് മുമ്പ് ചീര പറിച്ച് മാറണം. അതിനുശേഷം F1 hybrid എന്ന് പറഞ്ഞ കുക്കുംബറാണ് ഇവിടെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, തിരിച്ച് കരയ്ക്ക് കയറുകയാണ്.